السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه وأهل بيته أجمعين، ما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മുടെ ഈ majlis അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ കേൾക്കുന്നതും പറയുന്നതുമായ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ നമ്മൾ ചെയ്തു പോയ എല്ലാ സകലമാന തെറ്റുകുറ്റങ്ങളും അല്ലാഹു തആല പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും കടങ്ങളും ഒക്കെയായി ജീവിക്കുന്നവരുണ്ട്. അല്ലാഹു തആല സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഏറ്റവും മഹത്തായ ഒരു സ്വലാത്താണ് ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ മുന്നിൽ. എന്നാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് പറയാൻ, എളുപ്പത്തിൽ നമുക്ക് പറയാൻ പറ്റുന്ന, ചൊല്ലാൻ പറ്റുന്ന ഒരു സ്വലാത്താണ് നിങ്ങളുടെ മുന്നിൽ വെക്കുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിരവധി ഹദീസുകൾ നമുക്ക് നോക്കിയാൽ സ്വലാത്തിന്റെ മഹത്വത്തെക്കുറിച്ച് നമുക്കറിയാൻ കഴിയും. യൗമുൽ ജുമാ എന്ന് പറയുന്ന ദിവസത്തിന്റെ നേതാവായ ജുമാ ദിവസം അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ജുമാ ദിവസത്തെ നിങ്ങൾ ധാരാളമായി സ്വലാത്തുകളെ കൊണ്ട് അധികരിപ്പിക്കണം. കാരണം ജുമാ ദിവസം എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്തിന്റെ മാലാഖമാര് ധാരാളമായി ഇറങ്ങുന്ന ഒരു ദിവസമാണ് ജുമാ ദിവസം എന്ന് പറയുന്നത്. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന്റെ ദുആ, പ്രാർത്ഥന ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ സഹാബത്തുൽ കിറാം റളിയല്ലാഹു തആല അൻഹും ഈ ജുമാ ദിവസം സ്വലാത്തുകൾ ധാരാളമായി വർദ്ധിപ്പിക്കുമായിരുന്നു, തഹ്ലീലുകൾ ധാരാളമായി വർദ്ധിപ്പിക്കുമായിരുന്നു, ഇബാദത്തുകൾ ധാരാളമായി വർദ്ധിപ്പിക്കുമായിരുന്നു. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മളെ സ്വലാത്തിനെ കൊണ്ടുവരണം. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അടങ്ങാത്ത ഹുബ്ബ് നമ്മുടെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിലേക്ക് കടന്നു വരണം. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കള്, നമ്മുടെ ചെറിയ മക്കള്, നമ്മുടെ കുഞ്ഞു മക്കളുടെ ഹൃദയത്തിലേക്ക് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അടങ്ങാത്ത ഹുബ്ബ് നമ്മുടെ ഹൃദയത്തിലേക്ക് കൊടുക്കണം. ആരെ പോലെ എന്നറിയോ? സയ്യിദിനാ ബിലാൽ. സയ്യിദ്നാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, സ്വലാത്തിനെ കുറിച്ചാണ് പറയുന്നത്. അന്നബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സലാത്തു അലയ്യ നൂറുൻ അല സിറാത്ത് വമൻ സല്ല അലയ്യ യൗമൽ ജുമുഅതി 80 മറത്തൻ ഗുഫിറത് ലഹു ദുനൂബു 80 അമാ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വലാത്തിനെ കുറിച്ച് പറയുകയാണ്. മൻ സല്ല അലയ്യ അസ്സലാത്തു അലയ്യ നൂറുൻ അല സിറാത്ത്. സ്വലാത്ത് എന്ന് പറയുന്നത് അല്ലാഹുവേ, നാളെ പടച്ചവന്റെ പരലോകത്തിലേക്ക് കടന്നുകൊണ്ട് വിചാരണ കഴിയുമ്പോ അവിടുന്ന് ദാ സിറാത്ത് എന്ന് പറയുന്ന എല്ലാവരും ഭയപ്പെടുന്ന പാലമുണ്ടല്ലോ, സ്വർഗത്തിലേക്ക് പോകുന്ന പാലമുണ്ടല്ലോ, നരകത്തിന്റെ മുകളിൽ കൂടിയുള്ള പാലമുണ്ടല്ലോ ഉമ്മ. ആ പാലത്തിൽ കൂടി കടക്കുന്ന സമയത്ത് എല്ലാവരും ഭയപ്പെടുന്നവരാണ്, എല്ലാവരും ഭയപ്പെടുന്നവരാണ്. ഇവിടെ നിസ്കരിച്ചവരുണ്ട്, നോമ്പ് പിടിച്ചവരുണ്ട്, ഹജ്ജ് ചെയ്തവരുണ്ട്. എല്ലാവരും ഭയപ്പെടുന്ന ഒരു പാലമെന്ന് പറയുന്നത് സിറാത്ത് പാലമാ. അല്ലാഹുവേ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അസ്സലാത്തു അലയ്യ നൂറുൻ അല സിറാത്ത്. അത് സിറാത്ത് എന്ന പാലത്തിന്റെ പ്രകാശമാ. സ്വലാത്ത് ചൊല്ലിക്കോ, സ്വലാത്ത് ചൊല്ലിക്കോ ഉമ്മാ, അത് നിനക്ക് സിറാത്ത് കടക്കാൻ നേരത്ത് ഒരു പ്രകാശം പോലെ നിന്നെ കടത്തിവിടുന്നതാണ്. അത് സിറാത്ത് പാലത്തിന്റെ പ്രകാശമാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വമൻ സല്ല അലയ്യ യൗമുൽ ജുമുഅ, ജുമാ ദിവസം ആരെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലിയാൽ എത്ര പ്രാവശ്യമാണെന്നറിയോ? സമാനീന മറ, 80 പ്രാവശ്യം നിങ്ങൾ സ്വലാത്ത് ചൊല്ലിയാൽ, 80 പ്രാവശ്യം നിങ്ങൾ സ്വലാത്ത് ചൊല്ലിയാൽ, ജുമാ ദിവസം നിങ്ങൾ 80 പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയാൽ, ഗഫറതു ലഹു ദുനൂബ 80 ആമാ, 80 കൊല്ലത്തെ പാപം അല്ലാഹു തആല പുറത്തു തരുന്നതാ. 80 കൊല്ലത്തെ പാപങ്ങൾ അല്ലാഹു തആല പുറത്തു തരുന്നതാണ് എന്ന് സയ്യിദ്നാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട്, സഹോദരിമാരോട്, എടാ ചെറുപ്പക്കാരാ, ഒരുപാട് പാപങ്ങൾ ചെയ്യുന്നവരല്ലേ, ഒരുപാട് പാപങ്ങൾ ചെയ്യുന്നവരല്ലേ, അള്ളാഹുവിന്റെ മുന്നിലേക്ക് നമ്മൾ ഓരോരുത്തരും കടന്നു പോകേണ്ടതാണ്. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആനാ പറഞ്ഞത്, അല്ലാഹുവിലേക്ക് മടങ്ങുന്നൊരു സമയമുണ്ടല്ലോ. ദുനിയാവിന്റെ എല്ലാ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും നമ്മൾ മാറ്റിവെച്ചിട്ട് അല്ലാഹുവേ വെറും കൈയോടെ നമ്മൾ മടങ്ങുന്നൊരു സമയമുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നമ്മൾക്ക് അല്ലാഹുവേ എത്ര വയസ്സായി? 30ഉം 40ഉം 50ഉം 60ഉം വയസ്സായിരിക്കുന്നവർ എത്ര കാലമായി നമ്മൾ ജീവിക്കുന്നത്? എത്ര കാലമായി എന്റെ പ്രിയപ്പെട്ട ഉമ്മ നമ്മൾ ജീവിക്കുന്നത്? അതുകൊണ്ട് നിന്റെ നാവെടുത്തുകൊണ്ട് സ്വലാത്ത് ചൊല്ലിക്കോ, ദിക്ർ ചൊല്ലിക്കോ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്തുകൊണ്ട് പാരായണം ചെയ്തു. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്, ചൊല്ലിക്കോ. ജുമാ ദിവസം വരുമ്പോ ഒരു 80 സ്വലാത്ത് നിനക്ക് ചൊല്ലാൻ കഴിയുമോ? 80 സ്വലാത്ത് ചൊല്ലാൻ കഴിയുമോ? ഏത് സ്വലാത്താണെന്ന് അള്ളാന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അന്നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസല്ലിം തസ്ലീമാ. അള്ളാഹുവിന്റെ പ്രവാചകര് പഠിപ്പിച്ചു തരുന്ന സലാത്താണ്. ഈ സലാത്ത് നമുക്ക് വേഗം ചൊല്ലാൻ പറ്റുന്ന സലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അന്നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസല്ലിമ തസ്ലീമാ. ഈ ദിക്ർ, ഈ സ്വലാത്ത് നീ ഒരു 80 പ്രാവശ്യം അങ്ങോട്ട് ചൊല്ലിക്കോ. അല്ലാഹു തആല നിന്റെ 80 പാപങ്ങൾ പൊറുക്കുന്നതാണ്. 80 കൊല്ലത്തെ പാപങ്ങൾ പൊറുക്കാനുള്ള കാരണമാണ് ഈ സ്വലാത്ത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട്, സഹോദരങ്ങളോട്, സഹോദരിമാരോട്, നമ്മൾ വെറുതെ സമയം വേസ്റ്റാക്കാതെ ഈ സ്വലാത്തുകളൊക്കെ ചൊല്ല്. നമ്മുടെ ആക്കിബത്ത് നന്നാകും, നമ്മുടെ മനസ്സിന് റാഹത്തുണ്ടാകും, നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം വരും, നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു നീക്കുപോക്കുണ്ടാകും. കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരില്ലേ, പ്രയാസപ്പെടുന്നവരില്ലേ, എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സ്വലാത്തുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ദായിമാക്ക്. അല്ലാഹു തആല ഒരു ഖൈറായ ഒരു കവാടം നമ്മുടെ മുന്നിലേക്ക് തുറന്നു തരും. അല്ലാഹു തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.